ആരാണ് ഒരു നല്ല നേതാവ്? ആരാണ് നല്ലതല്ലാത്ത നേതാവ്? മീഡിയയുടെ കയ്യടിക്ക് വേണ്ടി കാര്യങ്ങൾ പറയുന്നവരാണ് നല്ലതല്ലാത്ത നേതാക്കൾ. മീഡിയ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, സത്യത്തിനൊപ്പം ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് തീരുമാനിക്കുന്നവനാണ് നല്ല നേതാവ്. അതാണ് ശ്രീ കെ സുധാകരൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പിന്തുണച്ച് ശ്രീ കെ സുധാകരൻ. കേരളവും കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പമെന്നും രാഹുൽ നിരപരാധിയാണെന്നും ആർജവത്തോടെ ശ്രീ കെ സുധാകരൻ പറയുന്നത് ഓരോ കോൺഗ്രസ്സുകാരനും ഓരോ മലയാളിയും ഓരോ കേരളീയനും കൈയടിച്ചുകൊണ്ടേ സ്വീകരിക്കാൻ പറ്റും. കാര്യം മീഡിയക്കാർ സമ്മർദ്ദത്തിന് വേണ്ടി കള്ളം പറയുന്നതുകൊണ്ട് നമ്മൾ എന്തിനാ കള്ളത്തിന് തലവെച്ച് കൊടുക്കുന്നേ? ശ്രീ സുധാകരൻ ജിക്ക് കെട്ടിപ്പിടിച്ച് കാലിൽ തൊട്ടൊരു പ്രണാമം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലത്ത് ആദ്യ പൊതുപരിപാടിയിൽ, മറ്റൊരു പരിപാടിയായിരുന്നു യഥാർത്ഥത്തിൽ ദേവസ്വം എംപ്ലോയീസ് പരിപാടി. അപ്പൊ എന്നെ ആ പരിപാടിയിലേക്ക് വിളിച്ചു. അന്ന് സുധാകരൻജി ഉണ്ടായിരുന്നു. ഞാനപ്പോ അന്ന് വളരെ മടിച്ച് സോഫ്റ്റായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച ഉണ്ടായതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണമെന്നൊക്കെ അവിടെ ഇവിടെയും തൊടാതെ സോഫ്റ്റായി പറഞ്ഞു. അന്ന് എനിക്ക് ഇത്രയും ധൈര്യമില്ലായിരുന്നു. നമ്മുടെ കെ സുധാകരൻ ജി പച്ചയ്ക്ക് അതിനുശേഷം എണീച്ച് ആ ജഡ്ജിക്ക് വട്ടാണ്, അതായത് അത് അത് ദീപക് മിശ്രയ്ക്ക് വട്ടാണ്, ദീപക് മിശ്ര വട്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വട്ടാണെന്ന് പറയണമെന്നല്ല, അയാൾ ദീപക് മിശ്ര പല മാനിപ്പുലേഷനും കാണിച്ചു. പക്ഷേ ഇത് പറയാൻ ധൈര്യം ഒരു കെ സുധാകരന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സുധാകരൻ ജി അങ്ങാണ് യഥാർത്ഥത്തിൽ കേരളത്തിന് വേണ്ടിയ നേതാവ്, കോൺഗ്രസിന് വേണ്ടിയ നേതാവ്. നമുക്ക് ആ വരികളൊന്ന് കേൾക്കാം.
നമുക്ക് അവനെ കുറിച്ച് തർക്കങ്ങളില്ല. അവന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ്. ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത കരുത്തുള്ളവനാണ്.
കറക്റ്റ് കറക്റ്റ് കിടിലം. എനിക്ക്
വിചാരങ്ങളും വികാരങ്ങളും വിശ്വസിക്കുന്നില്ല.
ഒന്നുകൂടെ കേൾക്കാം.
രംഗത്ത് സജീവമായി തുടരുമെന്നാണ് രാഹുൽ പറഞ്ഞത്.
രോമാഞ്ചം, രോമാഞ്ചിഫിക്കേഷൻ.
നമുക്ക് അവനെ കുറിച്ച് തർക്കങ്ങളില്ല. അവന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ്. ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത കരുത്തുള്ളവനാണ്.
അതാണ് അതാണ് അതിന്റെ എന്താ പറയണേ, അതാണ് യഥാർത്ഥത്തിൽ ഉള്ള ഒരു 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 റേഞ്ച് ഉള്ള ഒരു നേതാവ് എന്ന് നമ്മൾ പറയുന്നത്.
തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം എടുക്കണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം നടക്കാറുണ്ട്.
ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടെ
ഞാൻ ഏതെങ്കിലും ഒരു പദവി കിട്ടിയിട്ട് വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ട് എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് വീട് കയറി തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും.
രാഹുൽ എന്നിട്ട് പറയുന്നുണ്ട് മറ്റൊരു ക്ലിപ്പില്, മരണം വരെ അങ്ങനെ കോൺഗ്രസ്സുകാരനായി തന്നെ തുടരും.
ഇതേപോലത്തുള്ള നേതാക്കൾ, ശ്രീ കെ സുധാകരനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കളാണ് കോൺഗ്രസിനും ബി ജെ പിക്കും കമ്മ്യൂണിസ്റ്റിനും വേണ്ടത്. മാധ്യമങ്ങൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് തെളിവില്ലാതെ ഒരാളെ വേട്ടയാടുന്ന മനോഭാവമല്ല. സത്യത്തിനൊപ്പം, ശരിക്കൊപ്പം, ന്യായത്തിനും ധർമ്മത്തിനും നീതിക്കുമൊപ്പം മാധ്യമ വേട്ടകൾക്കെതിരെ നിൽക്കാനുള്ള ഒരു ആർജവും ഊർജവും വേണം. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീ കെ സുധാകരനും ഒക്കെ ഏറ്റവും ആദരണീയരാകുന്നത്. ഇപ്പോഴും നമുക്ക് ഇഷ്ടം അവരെ തോന്നുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ ഏതെങ്കിലും നാല് മാധ്യമങ്ങൾ വന്ന് അയ്യോ നിങ്ങൾ സ്ത്രീ വിരുദ്ധരല്ലേ, അയ്യോ നിങ്ങൾ വനിതകൾക്കെതിരെയാണോ എന്നൊക്കെ ചോദിച്ചാൽ അയ്യോ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ, ഏഹ് നിങ്ങളുടെ കൂടെ കൂടെയാണ് ഞങ്ങൾ എന്ന് പറയുന്ന പോലെ സംസാരിക്കുന്നവരെ അല്ല. അതുകൊണ്ട് ശ്രീ കെ സുധാകരനും രാഹുൽ മാങ്കൂട്ടത്തിലും രണ്ടുപേർക്കും വലിയൊരു സല്യൂട്ട് നൽകുന്നു. അങ്ങനെ ധൈര്യവും നട്ടെല്ലുമുള്ള കോൺഗ്രസ്സുകാരും കേരളത്തിലെ നേതാക്കളും വേണം. പാർട്ടി ഭേദമന്യേ, രാഷ്ട്രീയത്തിന് അതീതമായി. നാളെ ശ്രീ മുകേഷിനെ അന്യായമായി വേട്ടയാടുമ്പം സി പി എംകാർ ഈ സ്റ്റാൻഡ് എടുക്കണം. ഞാൻ മുകേഷ് ഞങ്ങളുടെ കൂടാണ്, നീ എന്ത് നീയൊക്കെ എന്ത് തേങ്ങ പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾ മുകേഷിന്റെ കൂടെയാണ്. കാര്യം മുകേഷിന് അനുകൂലമാണ്, സത്യം മുകേഷിന് അനുകൂലമാണ്, കോടതി മുകേഷിന് അനുകൂലമാണ്. നാളെ ബി ജെ പിക്കാർ ശ്രീ സുരേഷ് ഗോപിക്കെതിരെയോ അല്ലെങ്കിൽ ശ്രീ വേറെ ആർക്കെങ്കിലും എതിരെ ഇതേ ആരോപണം വന്നുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ കൂടെയാണ് എന്ന നിലപാടെടുക്കണം. അതാണ് ധൈര്യം. അല്ലാതെ നാട്ടുകാരെ അല്ലെങ്കിൽ മീഡിയക്കാരെ എന്ത് പറയുമെന്ന് പേടിച്ച് നിലപാട് മാറ്റരുത്. അപ്പൊ ശ്രീ കെ സുധാകരനും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു സല്യൂട്ട്.